വിളവെടുപ്പ് സീസൺ ആരംഭിച്ചപ്പോൾ കുരുമുളക് വില ഗണ്യമായി ഇടിയുന്നു. ഒരാഴ്ചക്കിടയിൽ മാത്രം കിലോഗ്രാമിന് 35 രൂപയിലധികമാണ് വില കുറഞ്ഞത്. ഗുണമേന്മ കുറഞ്ഞ കുരുമുളക് കേരളത്തിലെ കുരുമുളകുമായി കൂട്ടിക്കലർത്തി വിപണിയിൽ എത്തിക്കുന്നതാണ് വിലയിടിവിന് കാരണമെന്നാണ് ആക്ഷേപം.
നിലവിൽ 1 കിലോഗ്രാം കുരുമുളകിന് പ്രാദേശിക വിപണിയിൽ വില ലഭിക്കുന്ന 556 രൂപ വരെയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് 650 രൂപയോളം വില ലഭിച്ചിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ 35 രൂപയിലധികം കുറഞ്ഞു. ഇടുക്കി ജില്ലയിൽ ഉൾപ്പെടെ പ്രധാന കുരുമുളക് ഉൽപാദന മേഖലകളിൽ കുരുമുളക് സീസൺ ആരംഭിച്ചപ്പോഴാണ് വില ഗണ്യമായി ഇടിഞ്ഞത്. മറ്റ് കുരുമുളക് ഉൽപാദക രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നവ കേരളത്തിലെ കുരുമുളകുമായി കൂട്ടിക്കലർത്തുന്നതാണ് വിലയിടിവിന് കാരണമെന്നാണ് കർഷക സംഘടനകളുടെ ആരോപണം.
കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കുരുമുളകിന് ഓയിൽ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ട് ലോക മാർക്കറ്റുകളിൽ വൻ വില ലഭിക്കുന്ന കുരുമുളകാണ്. കുരുമുളക് വിളവെടുപ്പ് ആരംഭിച്ചപ്പോൾ തന്നെ ബാങ്കുകൾ ജപ്തി ഭീഷണിയും നോട്ടീസുമായി വീട്ടുപടിക്കലെത്തുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി എല്ലാ മേഖലയിലും നിലനിൽക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം, അതുപോലെ കുരുമുളകിനുണ്ടായിട്ടുള്ള കീടബാധകൾ മൂലവും വൻ വിളവ് കുറവാണിപ്പോൾ ഉള്ളത്. ഇതൊന്നും കണക്കാക്കാതെ കണ്ട് ബാങ്കുകളുടെ ജപ്തി.
വിളവെടുപ്പിന് 800 മുതൽ 850 രൂപ വരെയാണ് കൂലി. നിലവിലെ വിലയുടെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾക്ക് കൂലി പോലും നൽകാനാവാത്ത സാഹചര്യമാണുള്ളത്. കാലാവസ്ഥാ വ്യതിയാനവും വിവിധ രോഗങ്ങളും ഇത്തവണത്തെ വിളവിലും ഗണ്യമായ കുറവ് വരുത്തിയിരുന്നു. കുരുമുളക് കൂടുതലായി വിപണിയിലേക്ക് എത്തുന്ന ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ വില വീണ്ടും ഇടിയുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.